ഈ 21 ദിവസം തളച്ച വെള്ളം എൻ്റെ വെജൈനയിൽ ഇങ്ങനെ അടിക്കുമായിരുന്നു. തളച്ച വെള്ളം. അപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ കൈ ഇങ്ങനെ നീട്ടി നിൽക്കാൻ പറയും, കാലകത്തി നിൽക്കാൻ പറയും.
എന്താ പറയാ, യൂറിൻ പാസ് ചെയ്യാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു.
ബ്ലേഡ് വെച്ച് വെജൈനയുടെ ഷേപ്പ് വരക്കുകയാണ്. ഒരു ദിവസം രാവിലെ തന്നെ മഞ്ഞളൊക്കെ ഇട്ട് കുളിപ്പിച്ച് നമ്മൾ സന്തോഷി മാതാ എന്ന് പറഞ്ഞ ദൈവത്തിന് പൂജയൊക്കെ ചെയ്യണം എന്ന് വെച്ചിട്ട് ഞാനിവിടെ ആക്രാന്തം മൂത്തിട്ട് ഇവിടെയുള്ള ആൾക്കാരെ അറ്റാക്ക് ചെയ്യുന്നില്ലല്ലോ.
ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഹെയ്ദി സാദിയാണ്. നമസ്കാരം.
നമസ്കാരം.
സുഖമായിട്ടിരിക്കുന്നു?
സുഖമായിട്ടിരിക്കുന്നു.
ഇപ്പൊ ലൈഫ് എങ്ങനെ പോണു?
നന്നായി പോകുന്നു.
നന്നായി പോണു.
ലൈഫ് അടിപൊളിയാണ്.
ഇപ്പോ വർക്ക് ചെയ്യാണോ അതോ എന്താണ്?
ഞാനിപ്പോ ഒരു കമ്പനി, ഒരു ചാനലിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യാണ്.
പ്രൊഡക്ഷനിൽ.
പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യാണ്. ഇപ്പോ ലൈഫിൽ ശരിക്കും പറഞ്ഞ ഒരു പില്ലർ എന്ന് പറയുമ്പോ ആരെയാണ് ആദ്യം മനസ്സിലേക്ക് വരിക?
പില്ലറോ?
ഒരു തൂണ്.
ഓക്കെ, പില്ലർ എന്ന് പറയുമ്പോൾ എനിക്ക് എന്നെ തന്നെ ഓർമ്മ വരുന്നു.
ആണോ? സെൽഫ് ലവ് ആണോ അതോ?
ഓഫ് കോഴ്സ് സെൽഫ് ലവ് ആണ്.
അത് ഈ ഒരു ലൈഫ് ജേർണിയിൽ എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ശരിക്കും?
ആക്ച്വലി സെൽഫ് ലവ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് ഇന്റർവ്യൂ തരുന്നത്. ലൈക്ക് നമുക്ക് ക്വിറ്റ് ചെയ്യാൻ തോന്നാത്തൊരു പോയിന്റിൽ നിന്ന് ലൈഫിനെ, എന്താ, ലൈഫ് ഉണ്ട്, അവിടേക്ക് നമ്മൾ തിരിച്ച് പോകണം. അപ്പോൾ ഉള്ളിലൊരു ഫയർ ഉണ്ടല്ലോ, ആ ഫയറിനെ അങ്ങനെ ബൂസ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള ആ ഒരു ത്വരയിൽ നിന്നാണല്ലോ എല്ലാം സംഭവിക്കുന്നത്.
അതെ.
അപ്പം ആസ് if no ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എൻ്റെ ഏറ്റവും നല്ലൊരു പില്ലർ ഞാൻ തന്നെയാണ്.
ഞാൻ തന്നെയാണ്. ഈ ലൈംഗിക സുഖത്തിന് വേണ്ടിയിട്ടാണ് ഒരു ആണ് പെണ്ണായി മാറുന്നത് എന്നുള്ളൊരു തോട്ടുള്ള ആളുകൾ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അപ്പോൾ അതിനെങ്ങനെയാ നോക്കിക്കാണണേ, അല്ലെങ്കിൽ അതിനോട് എന്താ പറയാനുള്ളത്?
അല്ല, ലൈംഗിക സുഖം നമുക്ക്
അതായത് അത്രയും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു സർജറി കഴിഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷെ എന്നാലും ഇപ്പോഴും ആളുകൾ വിചാരിക്കുന്നുണ്ട്, എന്താ പറയാ, ഒരു അത് ജസ്റ്റ് ആ ഒരു സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള തോട്ടുള്ള ആളുകൾ ഇപ്പോഴും ഉണ്ട്. അപ്പോ അതിനോട് എങ്ങനെയാ പ്രതികരിക്കണേ?
എന്ത് സുഖമാണ് കിട്ടുന്നത്? മാനസികമായിട്ടുള്ള ഒരു സംതൃപ്തി, ഒരു സമാധാനം, അല്ലെങ്കിൽ മെന്റൽ പീസ്, ഇതില്ലാണ്ട് ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിനപ്പുറത്തേക്ക് എന്ത് സെക്ഷൽ ഫീലിംഗ് ആണ് നമുക്ക് മെന്റലി കിട്ടുന്നത്? ഒരു മനുഷ്യന് കിട്ടുന്ന ഒരു ബേസിക് ആയിട്ട് ഏതൊരു മനുഷ്യനും കിട്ടുന്ന സെക്ഷൽ ഫീലിങ്സ് ഒക്കെ തന്നെ നമുക്കുള്ളൂ. നമ്മൾ അത്രയും ഹൈപ്പർ ആയിട്ടുള്ള ഇപ്പൊ ഈ ഇരിക്കുന്ന സമയത്ത് അറ്റാക്ക് ചെയ്യുന്ന, അല്ലെ ഇപ്പൊ ഞാൻ പറയാൻ എന്റെ സെക്ഷുവാലിറ്റി ഒരു ഹെട്രോ സെക്ഷൽ പേഴ്സൺ ആണ്. അപ്പം എനിക്കിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ക്യാമറ ചേട്ടന്മാരുടെ അടുത്തൊക്കെ എന്താ പറയുക, ഒരു പക്ഷേ അട്രാക്ഷൻ തോന്നുകയാണെങ്കിൽ തോന്നുന്നുണ്ടാവുള്ളൂ. പക്ഷെ അതിനകത്തേക്കും കുറേ പഠിക്കാനുണ്ട്, കുറേ കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പക്ഷെ എന്ന് വെച്ചിട്ട് ഞാനിവിടെ ആക്രാന്തം മൂത്തിട്ട് ഇവിടെയുള്ള ആൾക്കാരെ അറ്റാക്ക് ചെയ്യുന്നില്ലല്ലോ. സോ that means നമ്മൾ വളരെ നോർമലാണ്. ഈ നോർമലായിരിക്കുന്ന അവസ്ഥയിൽ ജീവിക്കുമ്പോൾ പോലും നമ്മളെടുത്ത് എന്താണെന്ന് അറിയില്ല ഇവർക്ക് ആ അങ്ങനെ കമന്റ് ഇടുന്ന അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ഒപ്പീനിയനോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് ശരിക്കും ഒരു തെറപ്പിയുടെ ആവശ്യമുണ്ട്. ഇല്ല, ഇത് നമ്മൾ മനുഷ്യരാണ്, വളരെ നോർമലായിട്ട് ജീവിക്കുന്നവരാണ്, ഒരു വ്യത്യാസവും ഇല്ലാതെ നോർമലായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്.
വളരെയധികം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ആ ഒരു നോർമൽ ലെവലിലേക്ക് എത്തുന്നത്. ഹൈ ലെവലിലേക്കൊന്നുമല്ല, വളരെ നോർമൽ ബേസിക് ആയിട്ടുള്ള ലൈഫിലേക്ക്. അപ്പോൾ ഇതിലേക്ക് എത്തുമ്പോൾ പോലും എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ അതിനെ ഒന്ന് ഇന്റർപ്രിറ്റ്, I mean അതിനെ ഒരു വേറെ രീതിയിലേക്ക് ഇന്റർപ്രിറ്റ് ചെയ്യുന്നത്? അതിന്റെ ആവശ്യമില്ലല്ലോ.
അതിന്റെ ആവശ്യമില്ല. ഓക്കെ, ഞാനൊരു പേപ്പർ കട്ടിങ് കാണിക്കാം കേട്ടോ. അതായത് ഒരു ന്യൂസ് വന്നതാണ്, ഈ മൂത്രം ഒഴിക്കുമ്പോൾ പോലും കടുത്ത വേദന, ഇനിയൊരു സർജറി താങ്ങുന്നത് എങ്ങനെ, ട്രാൻസ് വനിത ഹെയ്തി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് അത്രയും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു സർജറിയാണ്. ആ ഒരു ടൈമിൽ അനുഭവിച്ച വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും, എനിക്കറിയില്ല, നമുക്ക് ആർക്കും അത് ആലോചിക്കാൻ കൂടി പറ്റുമെന്ന്. അപ്പോൾ ആ ഒരു ടൈമിൽ എങ്ങനെയായിരുന്നു?
സോറി, ഓക്കെ, ആ ഒരു ടൈമിലെ വേദന, ഞാൻ എൻ്റെ ഒരു ടീനേജിലാണ് സർജറി നടത്തുന്നത്. അന്ന് ഇത്രയും കേരളത്തിൽ ആരും തന്നെ, കേരളത്തിലൊരു ഹോസ്പിറ്റലും തന്നെ സർജറീസ് ഒന്നും നടത്തുന്നില്ല. അപ്പം എനിക്ക് അന്ന് പെട്ടെന്ന് സർജറി ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായതുകൊണ്ട് എൻ്റെ കൂടെ എൻ്റെ ഗുരുവായിട്ടുള്ള മമ്മി എന്നെ കൊണ്ടുപോയിട്ട് സർജറി ചെയ്യിപ്പിക്കുക ചെയ്തത്.
ഏകദേശം എത്ര രൂപ ചെലവ് വരും?
എനിക്ക് വെറും 14,000 രൂപയുടെ ചെലവേ വന്നിട്ടുള്ളൂ.
അന്ന്?
അന്ന്.
എത്ര വർഷം മുമ്പ് അത്?
2016-ലാവുന്നു, നോട്ട് നിരോധനമൊക്കെ സംഭവിക്കുന്ന സമയത്താണ്. അപ്പം ആ സമയത്ത് സർജറി ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒന്നും ഇതിനെക്കുറിച്ച് ബേസിക് ആയിട്ടുള്ള ഒന്നും അറിയത്തില്ല. നമ്മൾ ഹോർമോൺസ് എടുക്കണം, തെറപ്പിയിലൂടെ കടന്നു പോകണം, അതുപോലെ തന്നെ കൗൺസിലിംഗ് ഉണ്ട്, സൈക്കോളജിസ്റ്റിൻ്റെ സൈക്കാട്രിസ്റ്റിൻ്റെ ഒക്കെ അടുത്ത് പോയി നമ്മൾ അതിൻ്റെ സെഷൻസ് എടുക്കണം എന്നൊന്നുള്ള ഒരു അറിവും ഉണ്ടായിരുന്നില്ല. അന്ന് ഇത്രയും ഡെവലപ്ഡ് ആയിരുന്നില്ല കമ്മ്യൂണിറ്റി. എനിക്ക് തോന്നുന്നു കമ്മ്യൂണിറ്റിയിൽ ഇത്രയും ആൾക്കാരും ഉണ്ടായിരുന്നില്ല. ഞാൻ ബാംഗ്ലൂരിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം സാധാരണ എനിക്ക് സർജറി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ ഭയങ്കര വാശി പിടിക്കുന്നുണ്ട് മമ്മിയുടെ അടുത്ത്. അപ്പോൾ ഈ 14,000 രൂപ എന്ന് പറഞ്ഞാൽ അത് ഞാൻ കുറച്ച് വർഷം ജോലിയൊക്കെ ചെയ്തിട്ട് ഞാനത് ഏൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു അങ്കിൾ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മമ്മിയുടെ അടുത്ത് ഈ പൈസ കൊടുത്തിട്ട് പറഞ്ഞു, എനിക്ക് കൊണ്ടുപോയി സർജറി ചെയ്യിക്കണം, സർജറി ചെയ്യിക്കണം എന്ന് കരഞ്ഞു പറയും. അപ്പോൾ എന്നും രാവിലെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ മനസ്സമാധാനം കെടുത്തിയതിന് ശേഷം പേടിയുണ്ട്, കാരണം ചെറിയ കുട്ടിയാണ്, ഈ പ്രായത്തിൽ കൊണ്ട് സർജറി ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ വീട്ടുകാർ അവർക്കെതിരെ തിരിഞ്ഞ് പ്രശ്നമാവും.
അന്ന് വീട്ടുകാർ കൂടെ ഉണ്ടല്ലോ?
ഇല്ല, കൂടെ ഇല്ല, വീട്ടുകാർ ഉപേക്ഷിച്ചു. എങ്കിലും ഫാമിലി കുറച്ച് റെപ്യൂട്ടഡ് ഫാമിലിയാണ്. അപ്പം ഇങ്ങനെ ചെയ്യിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് അവർക്ക് കേസ് വരുമോ എന്നുള്ള പേടി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ സർജറി ചെയ്യുന്നിടത്ത് ഇത് ലീഗലായിട്ട് ചെയ്യുന്ന സ്ഥലമല്ല, ഒളിച്ചും പാത്തും പോയി സർജറി ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു ദിവസം രാവിലെ കുറേ എന്നും പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ദിവസം രാവിലെ എന്നെ മഞ്ഞളൊക്കെ ഇട്ട് കുളിപ്പിച്ച് നമ്മൾ സന്തോഷി മാതാ എന്ന് പറഞ്ഞ ദൈവത്തിന് പൂജയൊക്കെ ചെയ്യണം. അപ്പോൾ ഈ പൂജയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എന്നെ സർജറിക്ക് വേണ്ടി കൊണ്ടുപോയി. ആദ്യം അനസ്തേഷ്യ, ഇതേപോലത്തെ സീ കസേരയിൽ ഇരുന്നിട്ട് അനസ്തേഷ്യ അല്ല, സ്പൈനൽ അനസ്തേഷ്യയാണ്. അത് വെച്ചിട്ട് ഒരു ചെറിയൊരു സ്ട്രെച്ചറിൽ കിടത്തിയിട്ട് സംസാരിച്ചുകൊണ്ടാണ് എൻ്റെ സർജറി നടക്കുന്നത്.
ആണോ?
ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നെ ഇങ്ങനെ എന്താ എനിക്ക് പഠിക്കണം, ജോലി ചെയ്യണം. എന്നിട്ട് ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിക്കാം, ഡോക്ടർ ഇങ്ങനെ ഒരു ഹിന്ദിയിലൊരു സീരിയലുണ്ട്, ഈ പവിത്ര
സർജറി
എനിക്ക് ഭയങ്കര ബോറടിക്കുന്നുണ്ട്, ഇതുവരെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും അനസ്തേഷ്യ.
എത്ര മണിക്കൂർ ഉണ്ടാവും?
ഒരു 2 മണിക്കൂർ പ്രൊസീജിയർ ആയിരുന്നു.
മണിക്കൂറുണ്ടാവും. ഓക്കെ.
അതിൽ നേഴ്സുമാരാണ് ചെയ്യുന്നത് മെയിനായിട്ടും. ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് എൻ്റെ അടുത്ത് ഇങ്ങനെ മരവിപ്പ് വന്നോന്ന് വെച്ചിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ പെന്നോണ്ട് വരക്കുന്ന രീതിയിലൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചപ്പോൾ ബ്ലേഡ് വെച്ച് വെജൈനയുടെ ഷേപ്പ് വരക്കുകയാണ്. അപ്പോൾ ഞാൻ അയ്യോ അതെനിക്ക് എൻ്റെ അടുത്ത് സംസാരിക്കില്ല, നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാണ്ട് ഡോക്ടറിൻ്റെ അടുത്ത് ഞാൻ ഹിന്ദിയിലൊരു പണ്ട് പവിത്ര ഇഷ്ട എന്നിട്ടൊരു സീരിയൽ ഉണ്ടായിരുന്നു, സുശാന്ത് സിംഗിൻ്റെ. അപ്പോൾ ആ സീരിയൽ കഥയൊക്കെ പറഞ്ഞ് എനിക്ക് അതുപോലത്തെ ജീവിതമൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ വളരെ നോർമലായിട്ട് സംസാരിക്കുന്നു.
അപ്പൊ അന്നേരം മനസ്സിൽ പോയേ ഇല്ല ഒരു മേജർ ആയിട്ടുള്ള ഒരു
മേജറായിട്ടുള്ള സർജറിയാണ്, പ്രായം അത്രയല്ലേ ഉള്ളൂ. പക്ഷെ ഞാൻ ഇപ്പം എൻ്റെ മമ്മിയൊക്കെ പറയും ഭയങ്കരമായിട്ട് ഗട്ട്സ് സമ്മതിക്കണം എന്ന്. ആ ഒരു സമയത്ത് ഇങ്ങനെ എടുത്ത് ഇത് ചെയ്യാനുള്ള ഒരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു will power തന്നെ വലിയ കാര്യമാണ്. ഇപ്പൊ തന്നെ ഞാൻ അങ്ങനെ ആലോചിക്കുമ്പോൾ എങ്ങനെ പറ്റി എന്ന്.
ഞാൻ തന്നെയാണോ അത്?
അപ്പം ഇപ്പൊ ഈ പേപ്പർ കട്ടിങ്ങിലേക്കാണ് കേട്ടോ ഞാൻ വരുന്നത്. അതിന്റെ മുന്നേ ഉള്ളൊരു കാര്യം പറയുന്നത്, അത്രയും വർഷം മുന്നേ നടന്ന കാര്യമാണ്.
മുമ്പ് തന്നെ.
അപ്പൊ ഇത് കഴിഞ്ഞ് 3 മണിക്കൂർ കഴിഞ്ഞപ്പോത്തിനും എൻ്റെ എല്ലാവരും വന്നു. ആ റൂമിനകത്തേക്ക് വന്നിട്ട് പറഞ്ഞ് കൊണ്ടുപോയിക്കോ, ഇവിടെ ഇനി നിർത്തണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് മരവിപ്പൊന്നും മാറിയിട്ടില്ല, ഈ ട്യൂബും പിടിച്ച് എവിടെയാച്ചാ കൊണ്ടുപോയിക്കോ, ഈ ട്യൂബും പിടിച്ച് ഞാൻ ആ ഹോസ്പിറ്റലിൽ നിന്ന് അത്രയും ഗേറ്റ് വരെ നടന്ന് അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച്, മേജർ സർജറി കഴിഞ്ഞിട്ടാ നോക്കണം, ഓട്ടോ പിടിച്ച് മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷനിൽ വന്നിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
എടാ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോന്നാ?
മരവിപ്പൊന്നും മാറിയിട്ടില്ല. ഈ ട്യൂബും പിടിച്ച് യൂറിൻ ട്യൂബും പിടിച്ച് ഞാൻ മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് വെയിറ്റ് ചെയ്ത് ആദ്യം ഒരു ട്രെയിൻ വന്ന് കോയമ്പത്തൂർ വരെയുള്ള, അപ്പം ഭയങ്കര തിരക്കുള്ള ട്രെയിന്, ഭയങ്കര തിരക്കുള്ള ട്രെയിനിൽ ഞാനിങ്ങനെ അവർ എൻ്റെ മമ്മി ഗുരുക്കന്മാരൊക്കെ പറഞ്ഞു ഒന്ന് കുട്ടിയുടെ സർജറി കഴിഞ്ഞിട്ട് പോവുകയാണ്, ഒന്ന് സൈഡ് കൊടുക്കുന്നിട്ട് ഒരു സീറ്റ് ഇങ്ങനെ ഒഴിച്ച് തന്നു. അപ്പോൾ ഞാൻ അങ്ങനെ സുഖമായി കിടന്ന് ഒന്ന് ചെറുതായി ചെരിഞ്ഞപ്പോൾ ഇവിടെ മൊത്തം കുട്ടികളായിരുന്നു. പിന്നെ ഈ കോയമ്പത്തൂർ എത്തുന്നത് വരെ ഈ കിടപ്പ് കിടന്ന് ഈ പൊസിഷനിൽ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ട്രെയിൻ കോയമ്പത്തൂർ ഇറങ്ങി. അപ്പോൾ കുറച്ച് വെള്ളം തന്നു. എന്നിട്ട് അടുത്ത ട്രെയിൻ വേദന മരവിപ്പ് മാറി തുടങ്ങുന്നേ ഉള്ളൂ.
വേദന അപ്പോഴും അറിയുന്നില്ല അല്ലേ? മരവിപ്പല്ലേ? ഓക്കെ.
അങ്ങനെ വീണ്ടും അടുത്ത ട്രെയിൻ കയറി, അടുത്ത ട്രെയിനിൽ നിന്ന് കൊച്ചിയിൽ വന്ന്, കൊച്ചിയിൽ ഇവിടെ ഒരു കന്യാസ്ത്രീകൾ നടത്തുന്ന ഒരു ഷെൽട്ടർ ഹോം ഉണ്ട്, ഇപ്പോഴും അത് തന്നെയാണ് ഷെൽട്ടർ ഹോം. അപ്പോൾ അവിടെ ചെന്ന് അവിടെ സ്റ്റെപ്പ് കയറിയിട്ട് അവിടെ ഒരു കട്ടിലുണ്ടായിരുന്നു, നിറച്ച് പൊടി പിടിച്ചിരിക്കുക. ആ പൊടിയൊക്കെ തട്ടി മാറ്റി കിടക്കുമ്പോഴത്തേനും 24 hours കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മേജർ സർജറി കഴിഞ്ഞിട്ട്. എൻ്റെ പ്രായം ടീനേജാണ്. എന്നിട്ട് അപ്പോഴാണ് ഞാൻ റെസ്റ്റ് എടുക്കുന്നതും. അപ്പോൾ ഇച്ചിരി ചോറ് കന്യാസ്ത്രീകൾ കുറച്ച് ദൈവ മാലാഖമാരെ പോലെ വന്നിട്ട് കുറച്ച് ചോറ് തന്നു. ആ ചോറ് കഴിക്കുമ്പോഴാണ് മേജർ സർജറി കഴിഞ്ഞിട്ട് ഞാനൊരു 2 പിടി വറ്റ് തിന്നുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് എൻ്റെ മമ്മി ഭയങ്കരമായിട്ട് ശുശ്രൂഷിച്ചു, നന്നായിട്ട് നോക്കി, പച്ചമരുന്നൊക്കെ തന്ന് നന്നായി നോക്കി. അതുകൊണ്ട് അത് വളരെ വർഷം പ്രോപ്പറായി പോയി. ഇൻ ബിറ്റ്വീനിൽ ഒരു കോംപ്ലിക്കേഷൻ വന്നു. അത് വന്നപ്പം കുറച്ച് സഫർ ചെയ്യേണ്ടി വന്നു. പക്ഷെ അത് കറക്റ്റ് ചെയ്തു. അത്ര ചെറിയ പ്രായത്തിൽ അത് വളരെ ഈസിയായി ചെയ്യാൻ പറ്റുമെങ്കിൽ ഇപ്പോൾ അത് ഇപ്പം ഞാൻ പറയുമ്പോൾ വളരെ കൂളായിട്ടാണ് പറയുന്നത്.
അതാ ഞാനിങ്ങനെ കിളി പോയിരിക്കുക. കാരണം വെച്ചാൽ ഇത്ര സിമ്പിളായിട്ട് പറയാം. കാരണം ഞാൻ ചോദിക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പം അടുത്തിടെ ആയിട്ടാണെങ്കിലും 2-3 വേർപാടുകൾ ഉണ്ടായല്ലോ.
ഉണ്ടായി ഉണ്ടായി ഉണ്ടായി.
അപ്പോ അവരുടെ ആണെങ്കിലും ഇപ്പൊ അനന്യ ചേച്ചിയുടെ ആണെങ്കിലും ഇതുപോലെ ഒരു ഒരു എന്താ പറയാ, ഇത്രയും വേദന തിന്നിട്ടാണ് ആള് പോയത്.
ചേച്ചിയുടെ.
അപ്പോ അതൊക്കെ കേൾക്കുമ്പോ ഇതുമായിട്ട് കണക്ട് മനസ്സിലാവുന്നില്ല.
അല്ല, ഇത് അന്നുള്ള ഒരു വിൽ പവറിന്റെ പുറത്ത് മാത്രം സംഭവിച്ചത്. ഞാൻ പേഴ്സണലി സർജറീസ് ഒന്നും തന്നെ പ്രൊമോട്ട് ചെയ്യുന്ന ആളല്ല. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ആയിട്ടുള്ള താല്പര്യമാണ്. മെഡിക്കലി അവരുടെ ബോഡി ഫിറ്റ് ആണ് എന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ, അവർക്ക് തന്നെ തോന്നി, ഡോക്ടർ സർട്ടിഫിക്കറ്റ് കിട്ടി, അത്രയും കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രം പോകേണ്ട പരിപാടിയാണ് ഇതൊക്കെ. അല്ലെങ്കിൽ അവരവരായിട്ട് തന്നെ നിൽക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചിട്ട് ഒരു സർജറി ചെയ്താൽ മാത്രമേ ഒരു ട്രാൻസ്മാൻ ട്രാൻസ് വുമൺ ആകുള്ളൂ, ട്രാൻസ്മാൻ ആകുള്ളൂ എന്നൊന്നുമില്ല. നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത് എന്താണോ അതാണ് നമ്മുടെ ഐഡന്റിറ്റി.
ഐഡന്റിറ്റി.
അപ്പം ആ ചെറിയ പ്രായത്തിൽ അങ്ങനെയൊക്കെ സഫർ ചെയ്തെങ്കിലും ഇതിപ്പോ ഇപ്പൊ ഞാൻ പറയുമ്പോഴും അന്ന് ഞാൻ അനുഭവിച്ച പെയിന്, ഒരു 7-8 21 ദിവസം എനിക്ക് ട്യൂബ് ഉണ്ടായിരുന്നു. ഈ 21 ദിവസം തളച്ച വെള്ളം എൻ്റെ വെജൈനയിൽ ഇങ്ങനെ അടിക്കുമായിരുന്നു മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഈ തളച്ച വെള്ളം, അപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ കൈ ഇങ്ങനെ നീട്ടി നിൽക്കാൻ പറയും, കാലകത്തി നിൽക്കാൻ പറയും. അപ്പം ഈ കൈ കൈ ഇങ്ങോട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കലി പേടി കാരണം കൈ ഇങ്ങനെ പൊത്തി പിടിക്കുമല്ലോ. അപ്പം അത് സമ്മതിക്കില്ല. മഞ്ഞളൊക്കെ ഇട്ട് വേതൊക്കെ ഇട്ട് കലക്കി തിളപ്പിച്ച തളച്ച വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കും. എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെ എന്നെ അന്ന് ട്രീറ്റ് ചെയ്തുകൊണ്ടായിരിക്കാം എനിക്ക് നടുവേദനയോ അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള മറ്റു ബുദ്ധിമുട്ടോ ഒന്നും വരാണ്ടിരുന്നത്. പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു ചെറിയൊരു പ്രശ്നം വന്നു. അത് വന്നപ്പോൾ ഭയങ്കര പെയിൻ ആയിരുന്നു. പക്ഷെ ആ പെയിനെ ഞാൻ കറക്റ്റ് ചെയ്ത് മാറ്റിയപ്പം I think എനിക്ക് അന്ന് അന്ന് ഞാൻ സഫർ ചെയ്ത പെയിൻ്റെ അത്രയും വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അതാണ് ആ വാർത്ത.
ആ വാർത്ത, ഓക്കെ. അന്ന് എന്താ പറയാ, യൂറിൻ പാസ് ചെയ്യാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു സമയം
ഇൻ ബിറ്റ്വീനിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആരുടെ അടുത്തും പറഞ്ഞിട്ട് അത് കേൾക്കുന്നില്ല. അപ്പൊ ഞാൻ ഇത് കറക്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ റീലിട്ടു. ആ റീലിട്ടപ്പോഴാണ് കുറേ ആൾക്കാർ മനസ്സിലാക്കുന്നത്. ചുറ്റുമുള്ളവർ പോലും അതിനെ ഉൾക്കൊള്ളാനോ കേൾക്കാനോ ബുദ്ധിമുട്ടിനെ മനസ്സിലാക്കി അതിനൊരു പരിഹാരം തരാനോ നിന്നിട്ടില്ല. നിനക്ക് വട്ടാണ് എന്നാണ് രീതിയിലാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ ഇതേ വേദന സഹിച്ച് സർജറി ചെയ്ത് മാറിയ ആൾക്കാർ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യാനില്ലാത്ത സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു റിയാലിറ്റി, നമ്മൾ ഒറ്റക്കാണ്, നമുക്ക് ഒറ്റക്ക് സർവൈവ് ചെയ്തേ പറ്റൂ, എല്ലാത്തിൻ്റെ വാ മൂടി കെട്ടി അവരവൻ്റെ കാര്യം അവരവർ നോക്കിയേ പറ്റൂ എന്നുള്ളത്. അപ്പം ഇതുപോലത്തെ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള ആൾക്കാർ പോലും നമ്മളെ കൺസിഡർ ചെയ്യുന്നത് അതില്ല, അത് വെറും അത് സഹിച്ചോട്ടെ എന്നുള്ള മൈൻഡിലാണ്. അതേ സിമിലർ സിറ്റുവേഷനിലൂടെ കടന്നു പോയ ആൾക്കാർക്ക് ആ ഒരു ഫീലിംഗ് തോന്നുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ അല്ലാതെ ഈ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
സർജറികൾ കറക്റ്റ് ആവാതെ വരുമ്പോഴേക്കും ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ള ആളല്ലേ? അപ്പോൾ അവരുടെ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് നോക്കുമ്പോൾ ഓക്കെ, ഞാൻ രക്ഷപ്പെട്ടു എന്നുള്ളൊരു തോന്നൽ.
വളരെയധികം തോന്നുന്നുണ്ട്. എനിക്ക് എനിക്ക് മരിച്ചു, I mean, Ananya ചേച്ചി എന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കിടക്കുന്ന സമയത്ത്, എന്നാലും സമ്മതിച്ച് മോളെ നിന്നെ, ആ ചെറിയ പ്രായത്തിൽ നീ 21 ദിവസം ട്യൂബും പിടിച്ച് ജീവിച്ചില്ലേ? ഈ യൂറിൻ ട്യൂബ് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ കൂടെ മുറിവ് ഉണങ്ങിയിട്ടില്ല. ഇത് നമ്മൾ സഹിച്ച് നിൽക്കുന്ന ഒരു പെയിൻ ഭയങ്കര ഒരു പെയിൻ തന്നെയാണ്. എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, 8 ദിവസം 9 ദിവസമൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ കിടക്കുന്നത് അത്ര സൗകര്യമുള്ള സ്ഥലത്ത് തന്നെ ഒരു ഷെൽട്ടർ ഹോമിലാണ്. അപ്പോൾ ആ കിടക്കുന്ന ഇതിന് ചുറ്റും ഇത് പുണ്ണായിട്ട് ഇങ്ങനെ ഇതിൽ നിന്നിങ്ങനെ ഡിസ്ചാർജസും ബ്ലീഡിങ്ങും ഒക്കെ സംഭവിക്കുമല്ലോ. അപ്പോൾ നമുക്ക് എനർജി ഇല്ലാണ്ട് നമ്മൾ കിടക്കുകയാണ്, റെസ്റ്റ് എടുക്കുകയാണ്. അപ്പം ഇവിടെ മൊത്തം ഉറുമ്പ് വരും.
ഈ ഉറുമ്പൊക്കെ നമ്മൾ ഉറങ്ങി പോകുമ്പോഴാണ് ഈ ഉറുമ്പൊക്കെ വന്ന് കടിക്കുന്നത്. ഈ മൊത്തം ഉറുമ്പ് കടിച്ച് തടിച്ചതിന് ശേഷം ആ പെയിന് നമ്മൾ അത്രയും സഹിക്കണം. അപ്പോൾ ഇത് ഭയങ്കര ഒരു അവസ്ഥയാണ്. ഡിസിഷൻസ് ഒക്കെ എടുക്കുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് എടുക്കുക. റിവേഴ്സിബിൾ അല്ലാത്തതുകൊണ്ട് ഞാനത് എടുത്തടുത്തതാണ്.
എടുത്തടുത്തതാണല്ലേ?
അപ്പം അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തിട്ട് മാത്രം നമ്മുടെ ലൈഫ് വെച്ച് നമ്മൾ ഡിസൈഡ് ചെയ്ത് മുന്നോട്ട് പോവുക, അല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.